സത്യം പറഞ്ഞാൽ നമ്മൾ മലയാളികളെ തെറ്റിദ്ധരിച്ചു കേട്ടോ. നമ്മൾ കുറച്ചു നേരത്തെ റഹീമിന്റെ ഓരോ പ്രസ്താവന വരുന്നത് വരെ നമ്മൾ കരുതിയിരുന്നത് K S R T C bus മേയറും കൂട്ടരും അവരുടെ കുടുംബവും വന്ന് തടഞ്ഞു എന്നാണ്. സത്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചത്. എം എൽ എക്ക് സഞ്ചരിക്കാൻ വേണ്ടി, എം എൽ എക്ക് അത്യാവശ്യമായി തമ്പാനൂർ വരെ പോകണം. അതിന് പട്ടത്ത് നിന്ന് അവർ ബസ്സിൽ കയറാൻ ശ്രമിച്ചു. അതാണ് എൻ്റെ വസ്തുത. പട്ടത്ത് നിന്ന് കയറാൻ ശ്രമിച്ചപ്പോൾ അവർ വരുന്നതിന് മുമ്പ് വണ്ടിയെടുത്തു. അപ്പോൾ കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ ബസ്സിൽ തന്നെ പോകണം എന്നതുകൊണ്ട് കാറ് ബസ്സിന്റെ പിന്നാലെ വിടുകയായിരുന്നു. എന്നാൽ പലതവണ ഹോൺ അടിച്ചുകൊണ്ട് ഇതിൽ യാത്രക്കാരൻ കയറാനുണ്ട്, യാത്രക്കാരൻ കയറാനുണ്ട് എന്ന് സിഗ്നൽ കൊടുത്തിട്ടും നിർത്തിയില്ല. അങ്ങനെ അവസാനം ഈ സിഗ്നലിൽ വന്നപ്പോൾ അവിടെ മുന്നിലേക്ക് കയറ്റി നിർത്തി ആ വണ്ടി ബ്ലോക്ക് ചെയ്ത് നിർത്തേണ്ടി വന്നു. കാരണം ഇല്ലെങ്കിൽ അവിടെ നിന്നും എം എൽ എക്ക് കയറാൻ പറ്റൂല. അതായിരുന്നു അവസ്ഥ. ഏതായാലും അവിടെ നിന്ന് എം എൽ എ ബസ്സിൽ കയറി തമ്പാനൂരേക്ക് പോകാൻ, സെൻട്രലിലേക്ക് പോകാൻ ആകെ മൂന്ന് കിലോമീറ്റർ ഉള്ളൂ എന്നുണ്ടെങ്കിലും ബസ്സിൽ തന്നെ പോകണം. അതായത് K S R T C എന്ന് പറയുന്നത് നഷ്ടത്തിലാണിപ്പോൾ. അതുകൊണ്ട് K S R T C വരുമാനത്തിലാക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉദ്ദേശമാണ്. കെ ബി ഗണേഷ് കുമാർ പ്രത്യേകിച്ചും വരുമാനം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ, ലാഭത്തിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഈ സമയത്ത് മറ്റുള്ളവരും അതിൻ്റെതായ ഒരു പങ്ക് വഹിക്കണമല്ലോ. അത് എം എൽ എ അത് ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം മൂന്ന് കിലോമീറ്റർ എങ്കിൽ മൂന്ന് കിലോമീറ്റർ അത്രയെങ്കിലും സഞ്ചരിച്ചുകൊണ്ട് ലാഭത്തിലാക്കാൻ വേണ്ടി സത്യത്തിൽ ആ കാർ എടുത്തുകൊണ്ട് അവർ വന്നതാണ്. അങ്ങനെയാണ് ബസ്സിന്റെ ഡോറ് തുറക്കാൻ ആവശ്യപ്പെടുന്നത്. ബസ്സിന്റെ ഡോറ് തുറക്കാൻ ആവശ്യപ്പെട്ടിട്ട് ഒരു കാരണവശാലും ഡ്രൈവർ യദു ഡോറ് തുറന്നു കൊടുക്കുന്നില്ല. ഇനി അവിടെ സ്റ്റോപ്പില്ലാത്തത് കൊണ്ടാണോ അവിടെ നിന്ന് ആളെ കയറ്റാൻ പാടില്ലാത്തതുകൊണ്ടോ, ഏതായാലും ബസ് അവിടെ നിർത്തിയേക്കായിരുന്നല്ലോ. അതുകൊണ്ട് ഡോറ് തുറന്നു കൊടുത്ത ഒരാളെ കൂടി കയറ്റുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. മാത്രമല്ല മിനിമം ഒരു പെർസെന്റേജിലുള്ള പേയ്മെന്റ് അവർക്ക് കിട്ടൂല, മൂന്ന് കിലോമീറ്റർ ഉള്ളൂ എന്നുണ്ടെങ്കിലും. ശരിക്കും ഡോറ് തുറക്കാത്തത് കൊണ്ടാണ്, എം എൽ എക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഡോറ് തുറക്കാത്തത് കൊണ്ടാണ് ആ ഡ്രൈവർ നേരെ കയറുന്നതെന്നാണ് ഇപ്പൊ മനസ്സിലാകുന്നത്. റഹീമിന്റെ ഭാഷയിൽ നിന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഡോറ് തുറന്നു കൊടുക്കാനും എം എൽ എക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാനും നിരന്തരം പറഞ്ഞു, ഭീഷണിപ്പെടുത്തി അവസാനം നടപടിയെടുക്കും എന്നുള്ളൊരു സ്റ്റേജ് വന്നപ്പോഴാണ് ആ ഡ്രൈവർ യദു ഹൈഡ്രോളിക് ഡോർ തുറന്നു കൊടുത്തത്. അതിനുശേഷം ആ എം എൽ എ വാഹനത്തിലേക്ക് കയറി. ആ കണ്ടക്ടർ ഇരിക്കുന്ന സീറ്റ്, വേറെ സീറ്റുകളൊന്നും ഇല്ലായിരുന്നു. കാര്യം എല്ലാ സീറ്റും ഫുള്ളായിരുന്നത് കൊണ്ട് കണ്ടക്ടറെ അവിടുന്ന് എഴുന്നേൽപ്പിച്ചിട്ട് ആ സീറ്റിൽ ഇരുന്നു എന്നുള്ള ഒരു കാര്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് അദ്ദേഹം ആകെ ചെയ്തത്, ആകെ പറഞ്ഞത് ടിക്കറ്റ് വേണമെന്ന് മാത്രമാണ്. കാരണം അദ്ദേഹം മുൻകൂട്ടി റിസർവ് ചെയ്തിട്ടില്ലായിരുന്നു. ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും തൃശ്ശൂരിൽ നിന്ന് റിസർവ് ചെയ്ത് വരുന്ന ആളാണ്. പക്ഷെ ഇദ്ദേഹം അവിടെ നിന്ന് കയറിയ ആളായതുകൊണ്ട് റിസർവ് ചെയ്യാത്തത് കൊണ്ട് ടിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. ഇതൊരു വലിയ തെറ്റാണോ? ഇതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ യദുവാണ് ഇവിടെ കുറ്റക്കാരൻ. K S R T C വളരെ നഷ്ടത്തിലാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ഇതുപോലെ ഡ്രൈവർമാരും ഇതുപോലുള്ള കണ്ടക്ടർമാരും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും K S R T C നഷ്ടത്തിലേക്ക് പോയില്ലെങ്കിലുള്ള അതിശയം. യാത്രക്കാരെ കയറ്റില്ലെന്നേ.
അല്ലെങ്കിൽ എം എൽ എ, അത് എം എൽ എ ആണെന്നറിയില്ല, എം എൽ എ ആണെങ്കിലും സ്വന്തം വാഹനമുണ്ടായിട്ടും അല്ലെങ്കിൽ കുടുംബ വാഹനം ഉണ്ടായിട്ടും അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്തുകൊണ്ട്, അതും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തുകൊണ്ട് ഈ രാഷ്ട്രസേവനം അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ സേവനം നടത്താമെന്നുള്ളത് അത് തന്നെ അതിന് തന്നെയാണല്ലോ അവർ തിരഞ്ഞെടുത്ത് അയക്കുന്നത്. ഈ നാടിന് പത്ത് രൂപ വരുമാനം ഉണ്ടാക്കണം, ഈ നാട്ടിലെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് പത്ത് രൂപ വരുമാനം ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കണം. ഇപ്പൊ K S R T C ലാഭത്തിലായി കഴിഞ്ഞാൽ അതിന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കും ഇല്ലേ? അപ്പൊ എല്ലാവർക്കും അതിന്റെ ഗുണങ്ങളുണ്ടല്ലോ. നമ്മുടെ ഖജനാവിലേക്ക് പണം വരുമ്പോൾ ഖജനാവിൽ ഇപ്പോഴത്തെ അവസ്ഥ പൂച്ചപ്പറ്റതാണെന്നുണ്ടെങ്കിൽ നാളെ ആ ഗതിയൊക്കെ മാറി ഒരുപക്ഷെ പണം കുമിഞ്ഞുകൂടാൻ ഇതൊരു കാരണമല്ലേ? കേരളത്തിലെ ജനപ്രതിനിധികളെല്ലാം അവരുടെ ഔദ്യോഗിക വാഹനങ്ങളും അതുപോലെ സ്വകാര്യ വാഹനങ്ങളും ഉപയോഗിച്ചിട്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ നേതാക്കളെല്ലാം ഇനി സർക്കാർ ബസ്സിൽ K S R T C ബസ്സിലാണ് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ മുന്നൊരുക്കം എന്ന നിലയിൽ, അതിന്റെ തുടക്കം എന്ന നിലയിൽ പട്ടത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്തുകൊണ്ട് അത് ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ആ K S R T C ബസ്സിൽ കയറാൻ എം എൽ എ വന്നത്. ഇവിടെ കേരളത്തിലെ സകലമാന പത്രങ്ങളും സകലമാന സോഷ്യൽ മീഡിയ ചാനലുകളും അതുപോലെ യദു അടക്കമുള്ള ഡ്രൈവർ അടക്കമുള്ള മുഴുവൻ ആൾക്കാരും എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്? അപ്പോ ഇങ്ങനെ തെമ്മാടിത്തരം കാണിക്കുന്ന ആൾക്കാർ K S R T C ഒരു തരത്തിലും നന്നാവാൻ സമ്മതിക്കില്ല എന്ന് കരുതുന്ന ഡ്രൈവർമാർ അവരനുഭവിക്കുക തന്നെ വേണം. അതിനി പെണ്ണ് കേസെന്നല്ല, ജീവൻ രക്ഷാ പ്രവർത്തനമെന്നല്ല, ഏതെന്ന് വെച്ചാൽ അതൊക്കെ അങ്ങോട്ട് ചെയ്യും, അനുഭവിക്കുക, വേറെ മാർഗമൊന്നുമില്ല. കാരണം അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള സർക്കാരാണ്. ഖജനാവിലേക്ക് ഒരു രൂപ വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ ആ ഒരു രൂപ പോലും ഖജനാവിലേക്ക് കൃത്യമായി കൊണ്ടുവന്നുകൊണ്ട് ജനക്ഷേമത്തിന് കൊടുക്കാൻ കഴിയുന്ന ഒരു സർക്കാരാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം പ്രയത്നിക്കുന്ന ഒരു സർക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സർക്കാരിനെയും ചെങ്കൊടി പിടിച്ച ഈ പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരെയും കരിവാരി തേക്കാൻ വേണ്ടിയിട്ട്, അതും കറുത്ത നിറമുള്ള കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഈ ഗൂഢാലോചന ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ K S R T C യാത്രക്കാരന് യാത്ര ചെയ്യാൻ സൗകര്യമൊരുക്കാത്ത, അഥവാ യാത്രക്കാരന് കയറാനായി നിന്നു കൊടുക്കാത്ത ആ യദു എന്ന് പറയുന്ന ഡ്രൈവറുടെ പേരിലും അതുപോലെ ആ കണ്ടക്ടറുടെ പേരിലും ടിക്കറ്റ് കൊടുക്കാൻ തയ്യാറാകാത്ത കണ്ടക്ടറുടെ പേരിലും അടിയന്തരമായി ഒരു കേസ് കൂടി ഫയൽ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.